വേറൊരു മുസ്ലിയാർ പ്രസംഗിക്കണം എന്താണെന്നറിയോ? ഇവിടെ അടുത്തുള്ള ഒരു മുസ്ലിയാർ പ്രസംഗിക്കുകയാണ്. എന്താ അദ്ദേഹം പറയുന്നത്? നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒരു കാര്യം തരണോ, അത് തരണം എന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള ഒപ്പിടണമെന്ന്. റസൂലുള്ള ഒപ്പിടണം, എന്നിട്ടാ അള്ളാഹ് തരുള്ളൂ. മുഖ്യമന്ത്രി നമുക്കൊരു കാര്യം സാധിപ്പിച്ചു തരണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള മന്ത്രി കണ്ട് ഒപ്പിട്ട് കൊടുത്ത് പാസ്സാക്കിയാലേ മുഖ്യമന്ത്രി തരുള്ളൂ. ഈ ഉദാഹരണം പറഞ്ഞിട്ടാണ് ഈ ചെങ്ങാതി പറയുന്നത്. എന്താ പറയുന്നതെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് തരണോ അത് തീരുമാനിക്കുന്നത് ആരാന്നറിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അള്ളാന്റെ റസൂലാണ് എല്ലാം ഡിവൈഡ് ആക്കുന്നത്. ഇവര് പറയും ഡിവൈഡ് ആക്കുകയാണ്. ഓതി വെക്കുക എന്ന് പറയും നിങ്ങളുടെ നാട്ടിൽ, ഓഹരി വെക്കുക എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. എന്തോ ആകട്ടെ, അങ്ങനെ ഓഹരി വെക്കുന്ന ആള് അള്ളാന്റെ റസൂലാണ്. അയാൾ പറയുന്നത് കേട്ടോ.
അപ്പൊ ധൈര്യത്തിന് പോയിട്ട് പറഞ്ഞോളി, വലിയ നിങ്ങൾക്കുള്ള കറാമത്ത് തന്നിനി ഞങ്ങൾക്കറിയാലോ. നിങ്ങൾക്ക് നമ്മളെ ഉള്ളു നോക്കാൻ അറിയും. എനക്ക് നിങ്ങളെ ഉള്ളു നോക്കാൻ അറിയോ? നിങ്ങൾ എത്ര ആൾ നിസ്കരിച്ചിട്ടില്ല എന്ന് എനിക്ക് പറയാൻ കഴിയോ? ഞാൻ നിസ്കരിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ? നിങ്ങളെ കൽബിൽ ഈമാൻ ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് പറയാൻ കഴിയോ? നബിക്ക് കഴിയും, റസൂലിന് കഴിയും, ഔലിയാക്കന്മാർക്ക് കഴിയും. കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നോവർ. ഈ കുപ്പിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ചാൽ എങ്ങനെ കാണും ഞമ്മക്ക്? അതുപോലെ നമ്മളെ കൽബിന്റെ ഉള്ളിൽ നബിമാർക്കറിയാം, ഔലിയാക്കൾക്കറിയാം. അപ്പൊ നമ്മ പോയിട്ട് നിൽക്കുമ്പോ എന്നെ വലിയനറിയും, വലിയ ഈമാന് ഭർത്തില്ല, ഡിമ്മാണ് ഈമാൻ. അപ്പൊ പറയണം അവരോട്, എന്റെ ഈമാൻ കാമിലാക്കി തരണം വലിയേ. അവർക്ക് കഴിയുമെന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിനോട് ദ്വാരക്കും, ഇവന്റെ ഈമാൻ നീ കാമിലാക്കി കൊടുക്കണേ. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. നമ്മ കൊറേ ദ്വാരുന്നെങ്കിൽ ചിലപ്പോ കിട്ടിക്കൊള്ളുന്നില്ല. ഔലിയാക്കന്മാരെ അടുത്ത് പോയിട്ട് നോക്കുമ്പോ അവർ അള്ളാഹിനോട് പറയും, പടച്ചോനെ ഓന്റെ കാര്യം പൂർത്തിയാക്കി കൊടുക്ക്, പിന്നെന്തിന് നീ എന്നെ വലിയാക്കി? അള്ളല്ലേ പറഞ്ഞത്, കുന്തു ബസറഉല്ലദി യബ്സുറു ബിഹി നീയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഇതാ നടപ്പിലാക്കി കൊടുക്ക്. എല്ലാ ഔലിയാക്കന്മാരുടെ നേതാവാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ഹബീബും സംശയമില്ലാതെ പറഞ്ഞു, ഇന്നമാ അന ഖാസിമുൻ അല്ലാഹു മൂതീഹി. ഞാനാണ് എല്ലാം ഡിവൈഡ് ആക്കുന്ന ആൾ, ഒകരി വെക്കുന്ന ആൾ. ഒകരി വെക്കുന്നതിന് എന്ത് ചെയ്യുന്നു? ഓഹരി ഓഹരി. എപ്പ മഴ വരണോ, എപ്പ മഴ വരണ്ട, എപ്പ ഫുഡ് കിട്ടണോ, എപ്പ കിട്ടണ്ട, എപ്പ നിന്റെ ഭാര്യ പ്രസവിക്കണോ, എപ്പ പ്രസവിക്കണ്ട, അതിനെ വകരി വെക്കുന്ന ആളാര്? അല്ലാഹു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹു മൂത്തി തരുന്നവൻ അല്ലാഹു. അള്ളാഹ് തരുന്നതിന് മുന്നേ ഞാൻ ഒപ്പിട്ടിട്ട് കൊടുക്കണോ? മുഖ്യമന്ത്രി തരുന്നതിന് മുന്നേ ആര് ഒപ്പിടണോ? കീഴിലുള്ള മന്ത്രി ഒപ്പിടണ്ടേ? അതുപോലെ അതിനേക്കാൾ ഉപരി അള്ളാഹു തരണമെങ്കിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒപ്പിട്ട് കൊടുക്കണം. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം. അതുകൊണ്ട് ധൈര്യത്തോട് പോയിട്ട് ഇസ്തിഗാസ തന്നെ നടത്തണം, തവസ്സുലല്ല.
എപ്പോൾ മഴ വരണം, എപ്പ മഴ വേണ്ട, എപ്പ ഫുഡ് കിട്ടണം, എപ്പ കിട്ടണ്ട, എപ്പ നിന്റെ ഭാര്യ പ്രസവിക്കണം, എപ്പ പ്രസവിക്കണ്ട, അതെല്ലാം ഓഹരി വെക്കുന്നത് അള്ളാന്ന് പറഞ്ഞിട്ട് ഉടനെ പറയാണ് ഹബീബായ നബി തങ്ങളാണ്. അള്ളയാണ് തരുന്നവൻ, തരുന്നവൻ അള്ളയാണ്. അള്ള തരുന്നതിന്റെ മുമ്പേ തന്നെ ഞാൻ ഒപ്പിട്ട് കൊടുക്കണം. ആരായി ഞാൻ? റസൂലുള്ള പറയണേ, ഞാൻ ഒപ്പിട്ട് കൊടുത്താലേ അള്ള തരോ. അള്ളാഹു തരുന്നതിന് മുമ്പേ ഞാൻ ഒപ്പിട്ട് കൊടുക്കണം. മുഖ്യമന്ത്രി തരുന്നതിന്റെ മുമ്പ് കീഴിലുള്ള മന്ത്രി ഒപ്പിടണ്ടേ? അതുപോലെ ഇതിനേക്കാൾ ഉപരി അള്ളാഹു തരണമെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒപ്പിട്ട് കൊടുക്കണം. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം. അതുകൊണ്ട് ധൈര്യത്തോടെ പോയിട്ട് റസൂലുള്ളാഹിനെ വിളിച്ച് തേടിക്കോ. റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട് എന്നൊന്നുമല്ല നിങ്ങൾ പറയേണ്ടത്. നേരിട്ട് ഡയറക്റ്റായി റസൂലുള്ളാഹിനെ തന്നെ വിളിച്ച് സഹായം തേടിക്കോ എന്ന് തങ്ങളെന്ന് വെറുതെ പറയുന്ന മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആശയത്തോട് ഒരു കൂറും പുലർത്താതെ പച്ചക്കളവുകൾ അള്ളാന്റെ ഖുർആന്റെ പേരിൽ ഹദീസിന്റെ പേരിൽ പറയുന്ന ഒരു തങ്ങളെന്ന് പറയുന്ന മുസ്ലിയാർ പ്രസംഗിച്ചതാണ്.